Welcome back to Bigg Boss Malayalam season 6. ലാലേട്ടന്റെ എപ്പിസോഡ്. ലാലേട്ടൻ വന്നതും ശ്വേത മേനോന്റെ അടുത്തും സാബുമോന്റെ അടുത്തും ചോദിച്ചു, വീട് എങ്ങനെയുണ്ടായിരുന്നു, നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ആവണത് എന്നുള്ളത്. അപ്പോ ഇവിടെ നിന്നൊക്കെ നല്ലത് പറഞ്ഞിട്ട് പോയ ആൾക്കാരാണ്. അവിടെ എത്തിയതും സാബുമോൻ ഇതൊരു വീടാണോ, ഇങ്ങനെയും മനുഷ്യന്മാരുണ്ടാവോ, ഇങ്ങനെയൊക്കെ മനുഷ്യന്മാര് ഇപ്പോഴും ഉണ്ട്, ഒരു പൊട്ടിന് സ്നേഹമില്ലാണ്ടും ഒരു കുറച്ചുപോലും ഈ ഒരു ഹ്യൂമാനിറ്റി ഇല്ലാണ്ടും ഒക്കെ മനുഷ്യന്മാരുണ്ട്. ഫസ്റ്റ് ദിവസം നടന്നത് ഇപ്പോഴും ഒരു 60 days ആയിട്ട് ഇപ്പോഴും എടുത്തുകൊണ്ട് വരുന്നുണ്ട് എന്നുള്ളത്. ശ്വേത മേനോനും പറഞ്ഞു കുറച്ചൊക്കെ ഹ്യൂമാനിറ്റിയോടെ കളിക്കാമെന്നുള്ളത്. എന്താണ്, ജാസ്മിൻ നന്നായി കളിച്ചു, റസ്മിൻ ബായിന്റെ ഭാഗത്തുള്ള mistake, Rishi as a captain as a HR ഒന്നും ചെയ്യുന്നില്ല, ഹൻസിബന്റെ അങ്ങനെ വാലായിട്ട് നടക്കണോ എന്നുള്ളതെല്ലാം പറഞ്ഞ് സാബും ഇതൊരു വീടാണോ, വീട് പോലെ ഇല്ല, മരമടക്കം മുളയ്ക്കും തോന്നുന്നു, അങ്ങനെയൊക്കെയാണ് നമ്മൾ എന്താണ് വീടുണ്ടായിരുന്നത്, നമ്മൾ പറഞ്ഞാലും ആരും കേൾക്കണില്ല, ഞങ്ങൾ അത്രയും ചെയ്യേണ്ട വന്നു എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ പിന്നെ റസ്മിൻ ബായിക്ക് യെല്ലോ കാർഡ് കൊടുത്തു ആസ് എ വാർണിംഗ്, ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളത്. പിന്നെ ജാസ്മിൻ ചെയ്ത ആക്ടിനുള്ളത് ജാസ്മിൻ നന്നായി ചെയ്തു, ബട്ട് അതിനുള്ള അപ്രിസിയേഷൻ കിട്ടിയില്ല. അവളെ വെറുതെ ജയിലിലേക്ക് അയച്ചു. നോറ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതെല്ലാം വന്നു. പവർ ടീം വേഴ്സ്റ്റ് ആയിരുന്നു എന്നുള്ളത് പറഞ്ഞു. ഹൻസിബിന്റെ സൈഡുള്ള mistake she was very like over confident that ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ കറക്റ്റാണ്, ഋഷിന്റെ ക്യാപ്റ്റൻസി ഋഷി സൂപ്പറായി ചെയ്തു, ഹൻസിബയ്ക്ക് മാത്രമേ വിശ്വാസമുള്ളൂ, ബാക്കി ആർക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഋഷിന്റെ ക്യാപ്റ്റൻസിയും നന്നായിട്ടില്ല എന്നുള്ളത് he was not able to accept. ഇല്ല, എല്ലാവരും അങ്ങനെ പറയുള്ളൂ ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇവർക്കൊരു കവിത കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് എല്ലാവരും എങ്ങനെ പെർഫോം ചെയ്യണം എന്നുള്ളത്. അപ്പോൾ pair was Rishi and Apsara, Jinto, Noora, Sijo, Jasmine അങ്ങനെയായിരുന്നു പേർ. അതിൽ സിജോ ആൻഡ് ജാസ്മിൻ ആണ് നന്നായി ചെയ്തു എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എലിമിനേഷൻ ആൻഡ് ഇന്നലെ എവിക്റ്റ് ആയത് ശരണ്യാണ്. സോ ശരണ്യ എവിക്റ്റായിട്ട് ശരണ്യ പുറത്ത് വന്ന് ഇന്ന് ആരൊക്കെ എവിക്റ്റ് ആവുമെന്ന് അറിയില്ല. ഇന്നൊരു ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. So let's see how it goes. Keep watching Bigg Boss Malayalam season 6 and Disney Plus Hotstar.